ഹായ്. അപ്പം ഇന്ന് നമ്മള് ഒരു ധൃതി പിടിച്ച നോമ്പുറയാണ് അല്ലേ? ഏ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ടൈം ആറ് ആ, ആറ് ഇരുപത് കഴിഞ്ഞിട്ടുണ്ട്. ധൃതി പിടിച്ച് ഇതുവരെ സാധനങ്ങളൊന്നും സെറ്റാക്കി വെച്ചിട്ടില്ല. ആ നോമ്പ് തുറ, അതെ, ധൃതി പിടിച്ച നോമ്പ് തുറയാണ്.
നോമ്പുത
എങ്ങനെയുണ്ട് കാര്യങ്ങൾ നോക്കാം നോക്കാം. അപ്പൊ എന്തൊക്കെയാണ് ഇന്ന് വിഭവങ്ങൾ എന്ന് നോക്കണം. അതേമാതിരി ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം ആദ്യം അല്ലേ സീബ?
അതൊരു വലിയ ചാ
വലിയ ചടങ്ങാണ്. അപ്പൊ എന്താ ഫ്രൂട്ട്സ് എടുത്ത് വന്നാലോ? ബാ, ചാടി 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 ചാടി.
ചാടില്ല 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 ചാടില്ല.
വാ. എവിടെ ഉമ്മ? എന്തൊക്കെയാണ്? വത്തക്ക ഉണ്ട്, കക്കിരി ഉണ്ട്.
ഇന്നലത്തെ മാതിരിക്ക് നോമ്പുണ്ട്.
ഇതെന്താ നോമ്പുറക്കാനുള്ള
അത് ഉപ്പേരിക്കുള്ളത്.
പേരിക്കുള്ളത്?
ഇത് ഞാൻ ഉണ്ടാക്കിയ പയറാണ്.
അത് മുറിച്ച് ഏ അത് മുറിക്കുമ്പോ പറയണ്ട നിങ്ങള് പറയണ്ടേ?
ആ ആ ഹലോ
ഇതുമ്മ ഉണ്ടാക്കിയ പയറാട്ടോ. ഇത് ഞാൻ നാളെ കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് എവിടെ ഉണ്ടായിരുന്നുള്ളത്. ഇത് എവിടെ ഉണ്ടായതാന്ന് കണ്ടാ നിങ്ങൾ ഞെട്ടും. അപ്പൊ ഇത് കുഴപ്പമില്ല. ഇത് ഞാൻ നാളെ പറിക്കുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്. അത് അവിടെ കട്ടെ.
അയിമ കൊണ്ടേ കെട്ടിച്ചിട്ട്
അപ്പൊ ഇതാ ആ, ഈ- ഏ ഉണ്ടാക്കണ്ട.
അപ്പൊ ഇന്നുണ്ടാക്കേണ്ടത്
അപ്പൊ ഇതാ കക്കിരി ഉണ്ട്, വത്തക്ക ഉണ്ട് അല്ലേ? ഏ പിന്നെന്താ ഉള്ളേ?
മുന്തിരി,
മുന്തിരിയ. ഫസ്റ്റ് തന്നെ ഉള്ള എന്താണ് ഹിബ?
വത്തക്ക.
വത്തക്ക അല്ലേ?
യെസ്.
അപ്പൊ നമ്മള് വത്തക്ക കട്ട് ചെയ്യണം. ഏ എന്നിട്ട് പിന്നെ കക്കിരി കട്ട് ചെയ്യാ. കാക്കാ ഇപ്പൊ വരും. അപ്പൊ വത്തക്ക കട്ട് ചെയ്യാൻ പോവാണ്. ഇത്ര പോലെ ഹിബ അല്ലേ?
അത് ആ അത് മതി.
ഇത് മതി അല്ലേ? ഇത് മതി.
പക്ഷെ ലേശം ചെരിഞ്ഞിക്കണോ ഡൗട്ട് ഉണ്ട്.
ചിഞ്ഞോ? യാ.
ആ, നല്ല ചെരിഞ്ഞ്.
ഉം ടീം പോരെ?
ആ ഇത് മതി, അത് വേണ്ട, അങ്ങനല്ല, ഇത് മതി, ഇത് വേണ്ട.
ഇത് പോരെ? ഉം ഇത് ഉമ്മ കൊണ്ട് കൊടുക്കും.
അപ്പൊ നമുക്ക് ഇത് ഇമ്മക്ക് കൊണ്ടേ കൊടുക്കാം.
മൂന്ന് പീസ് ഉള്ളത് സേവൻ.
ആ ഇറച്ചി കേക്ക് ഉണ്ട് കേട്ടോ. ഇറച്ചി കേക്ക് ഇതാ, ഇറച്ചി കേക്ക് മൂന്ന് പീസ് ഉള്ളത്.
ഇതെനിക്ക്.
ഏത്?
അല്ല, ഇന്റതാ ഉമ്മച്ചി.
അത് ആക്കുള്ള കൂട്ടണ്ട, അനക്കുള്ള തരും. അപ്പൊ സൈബൊക്കെ ഇറ- ആ, ശ്ശേ.
ഉമ്മ, ആ മൂന്നെണ്ണം കൂട്ടി.
ഇല്ല ഇല്ല ഇല്ല, ഇല്ല. ഇറച്ചി കേക്ക് ഉണ്ട് കേട്ടോ. അതേമാതിരി തന്നെ നമ്മളിതാ വത്തക്ക മുറിച്ചോണ്ട് നിൽക്കാണ്. ഇപ്പൊ ടൈം ആവും.
ഞാൻ വിളിക്കണ
ഗൈസ്, അവിടെ നിന്നാൽ ഇവിടെ ശുശ്രൂഷിക്കാനേ പറ്റൂല.
ഉം.
ഇവിടെ ഒരാൾ കള്ളന്മാരുണ്ട്.
അതെ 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 കള്ളന്മാരുള്ളതിനെ കൊണ്ട് ഇവിടെ ഫുള്ള് കള്ളന്മാരാണ്.
ഇന്ന് എന്തിനാ മംഗലത്തെ പോക്ക് മുടക്കിയെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
അതെ അതെ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അപ്പൊ അതിന്റെ തണുപ്പുണ്ട്.
തണുപ്പുണ്ട്. അതെ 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 അതെ.
ഇജ്ജ് അവിടെ പോയിരുന്നോ? ഇജ്ജ് അവിടെ പോയി.
ആ എന്താ എന്തോ വീണ്
അല്ല,
ആണോ? പോയോക്കാ റുഷു, പോയോക്ക്. ആ ഗ്ലാസ് പൊട്ടൂടാ. അപ്പൊ ഇതാ വത്തൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കക്കിരി മുറിക്കണം. കക്കിന്റെ തോല് വെട്ടണ്ടേ? ആ പണി ഫുള്ളുണ്ട്. അപ്പൊ
അന്ന് ഉണ്ടാക്കി തരാം, കഴുകി തരാം.
എന്താ ഇത്? മുന്തിരി, മുന്തിരി കേട്ടോ.
കഴുകി വെച്ചതാണ്.
മുന്തിരി കഴുകി വെച്ചതാണ് അതിലുള്ളത്.
ഞാന് ഞാ- ഞാന് കഷ്ടപ്പെട്ട് ഞാന് അധ്വാനിച്ചുകൊണ്ടെന്ന ആ ഇതില്ലേ മദ്രസിലെ അത് വെച്ച് പൊട്ടിച്ച്.
ആ ആ പൊട്ടിച്ചോ?
ആ അത് വെച്ച് പൊട്ടി.
ആ എങ്ങനെ അധ്വാനിച്ചുകൊണ്ടല്ലേ? അധ്വാനിക്കാതെ ലീവ് ഉണ്ടെന്നായി.
ആ എന്നാലും കുഴപ്പമൊന്നുമില്ല.
ഏ ഏ അപ്പൊ പൊട്ടിയപ്പോ വലിയ പ്രശ്നമൊന്നുമില്ല.
പക്ഷെ ആ പാത്രം എന്തായാലും ഉപകാരമായി. അത് മുന്നിലൊക്കെ ഉണ്ടാക്കാൻ ഉപകാരം ആ പാത്രം.
ഏത്? എന്താ ഏ ഉപകാരമുള്ള ഇരുന്ന് ഉമ്മ അങ്ങള് പൊട്ടിച്ചോ ഓളെ പാത്രം?
അത് ഞാൻ കൊണ്ടുവന്നാണേ. ആ
അത് വീണ അയിമക്ക് ഒരു ക്ലാസ് വീണു.
ശേ
ഇത് പിന്നെ കുഴപ്പമില്ല,
ഏ ഇത് വൻ കിട്ടിയെന്നെ.
ഉം. അയിമിലെ മദ്രസ കിട്ടിയത്.
തിന്നാലോ.
ഏ ഇത്രയും നേരം നിന്നിട്ട് വെറുതെ ആവൂലേ?
സൈബ സൈബ കള്ളനോമ്പ് പിടിക്കാൻ നോക്കണ്ട കേട്ടോ. അതത് കൊണ്ടിക്കണേ. ഇനി മഴ ആ മഴ പെയ്തിട്ടോ.
മഴ പെയ്ത്
മഴ മഴ പുറത്ത് നല്ല മഴയാണ്. നമുക്കിത് മുറിച്ച് കഴിഞ്ഞിട്ട് വേണം പോയി നോക്കാന്.
ഇപ്പൊ പള്ളി പോയിട്ടാണ് നോമ്പ് വെക്കുന്നത്, നോമ്പ് തുറക്കുന്നത്.
നോക്കണത്.
അവിടെ എന്തോ പള്ളിയിലെന്തോ ഇതുണ്ട്, നോമ്പ് തുറണ്ട് അല്ലേ എല്ലാവർക്കും കൂടി.
ഉം യെസ്, അങ്ങനെ നമ്മളെ ധൃതി പിടിച്ച അല്ലേ ആ നോമ്പ് പ്രിപ്പറേഷൻസ് ഇവിടെ സെറ്റായി കഴിഞ്ഞിരിക്കുന്നത്.
നോമ്പ്
നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. മുന്തിരി ഇവിടെ ഉണ്ട്. ഇതാ മുന്തിരി ഇതിലേക്ക് എടുത്തിട്ടാണ് നമ്മള്. ഏ അപ്പൊ ഒരു തട്ടിക്കൂട്ട് നോമ്പ് പറ.
നോമ്പ്
തട്ടിക്കൂട്ടെന്നല്ല, അത്യാവശ്യം പണി ഉമ്മ എടുത്തിക്കണ്.
നല്ലപോലെ വെക്കണ.
ഏ ഇത് ഇത് ഇങ്ങനെ മതിമാ, നല്ല പോലെ തന്നെയാണ്.
നമുക്ക് തിന്നാനുള്ള തിന്നാനുള്ള
ഇപ്പൊ എന്ത് സുന്ദരായിട്ട് വെക്കുന്നറിയോ?
ഇപ്പൊ വെക്കണ മാതിരിയല്ല, ഇത് വെറൈറ്റി.
ആ ആ റൈറ്റ്.
കണ്ടോക്കി നിങ്ങള്.
ഇത് കക്കിരി ഒരു സൈഡിൽ വാ.
ഇത് മൂന്ന് മൂന്ന് സ്ഥലത്ത്. ആ ഇത് വേണ്ടവർക്ക് വേണ്ട മാതിരി തിന്നാ.
കക്കിരി മഴ നല്ല പെയ്യുന്നു.
അങ്ങനെയുണ്ട് ഇതിന്റെ ഗുണം. കണ്ടില്ലേ കണ്ടില്ലേ, വേണ്ടവർക്ക് വേണ്ട മാതിരി എടുക്കാം. നിങ്ങള് ഇത് സൈബ ആ ടേബിൾ ഒന്ന് ക്ലീൻ ചെയ്യ്. ഇന്ന് ഇത്ര ഉള്ളു കേട്ടോ. ഒന്ന് കുറെ പരിപാടികളൊന്നും ഇല്ല, നമ്മളെ തട്ടിക്കൂട്ട് പരിപാടികളാണ്.
ഇപ്പൊക്ക് പള്ളിക്കഴിഞ്ഞ് തുറന്നു.
ആ ഇപ്പൊ പള്ളിയിൽ തുറക്കാണ്.
വാ, come on.
അപ്പൊ പുറത്ത് നല്ല മഴ നടന്നുകൊണ്ട് കേട്ടോ.
What a wonderful മഴ.
ഇപ്പൊ നല്ല മഴയാണ്. എന്താ
ആസ്വദിക്കുക പുതിയ മണ്ണിന്റെ
എങ്ങനെ
പുതിയ മണ്ണിന്റെ മണം, പുതിയ മഴന്റെ മഴ ആസ്വദിക്കുക.
ആസ്വദിക്ക? മഴ ആസ്വദിക്കാണ്. പക്ഷെ മഴന്റെ മഴ ആസ്വദിക്കാണ്. ബാങ്ക് കേക്കൂ സൈബ? ഏ
I don't know.
വേണ്ടില്ലേ, അത്യാവശ്യം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മോബക്ക ഇന്നലെ ഉണ്ടാക്കിയ മോബക്ക.
ഇതെന്താ സംഭവം അറിയാ?
ആ
ഇതിലെന്തോ ഒരു ഇതുണ്ടല്ലോ, ആ റോസ് കളറുള്ള സാധനം, അതിന്റെ പേരെന്താ?
ആ അത് ഇവര് തേച്ചിട്ട് ഇതാക്കിയിട്ടില്ല.
അതാണല്ലോ ഇതില് മറ്റേ മറ്റേതല്ല വെക്കേണ്ടത്, നന്നാരി സർബത്തല്ലേ?
ഉം ആ എന്തായാലും ഇവരെ മോബക്ക സർബത്തിന്റെ ഐസ്ക്രീമാണ് ഈ കാണുന്നത്. ഇപ്പൊ ചോദിച്ചാ ഇത് എടുക്കട്ടെ?
ആ
ഓ എന്തിനാ വെച്ചതായിരുന്നു
ചോദിച്ചോക്ക്.
ചോദിച്ചാലിട്ടാ. അപ്പൊ ഇതാ ബാങ്ക് കൊടുത്തിട്ടുണ്ട്, നോമ്പറക്കാൻ പോകും.
എന്താ കൈമല്?
എന്റെ ഫ്രണ്ട് എന്നതാ, എന്റെ ഫ്രണ്ട് എന്നതാ.
അതെന്താ എന്താ?
ഇത് ഏതൊക്കെ ഫ്രണ്ടാ? എന്തൊക്കെയോ സാധനങ്ങൾ കിട്ടുണ്ടല്ലോ.
ആ ആ
അവള്
സൈബന്റെ ഇറച്ചിക്കൊക്കെ എനിക്കുള്ള
നമുക്ക് കിട്ടിയല്ലോ.
ഉം
വേറെ തിന്നാൻ നോക്കിയോ നിങ്ങൾ?
ഉം
വേറെ പലരും ഇവിടെ അടിച്ചു മാറ്റും.
ഉം ഓന്റെ ഓന്റെ വെച്ച് നോക്കി.
ഉം.
ഉം.
താത്തണ്ടോ?
ഏ?
കറക്റ്റ്, നല്ല കറക്റ്റ്. ആ കൊടുത്തു കൊടുത്തു മാറ്റിക്കോ.
വേണ്ട. ഉം.
എന്തൊക്കെ ഞാൻ എവിടെയാ മാറ്റടിക്കാൻ?
ഉം. വേണ്ട, അതിന്റെ ഐഡിയ ഒക്കെ.
ചിലപ്പോ ഓന് അവിടുന്ന് എന്തെങ്കിലും തിന്നുണ്ടാവും.
സൈബ തരിക്ക് എന്റെ ചെറുതാണെങ്കിൽ സൈബ
കിച്ചനോട് അവൾക്ക് സ്നേഹമുള്ള ഞങ്ങൾ രണ്ടാളും കൂടി നാളെ ഒരു പുതിയ സാധനം ഉണ്ടാക്കുന്നുണ്ട്.
സൈബ അവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ, ഉമ്മ അപ്പുറത്തേക്ക് ഇരിക്ക്. ഇവിടെ വാ,
ഉം.
ഇവിടെ വാ.
ഇപ്പൊ ഒരു പീസിക്ക് ഉം.
കാക്കന്റെ പരീക്ഷണം കേട്ടോ ഈ കാണുന്നത്. ഏ?
എനിക്ക് വേണ്ടി തിന്നണ്ട.
സിദ്ധാർത്ഥം സിദ്ധാർത്ഥം എന്താ പറഞ്ഞത്?
ഇന്നലെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ഏ?
അതിൽ റോസ് കളറുള്ള ഒരു തയ്ക്കുന്നില്ല. എന്താ എന്താ ഒരു സാ- പേര് പറഞ്ഞതിന്റെ അത് അയച്ചാലാണ് അതിന്റെ ടേസ്റ്റ് വരിക.
ഉം. ആ.
ഏ.
ഉം.
അപ്പൊ
നന്നാറി കഴിക്കും വേണ്ട.
ഉം. നന്നായി കുറച്ച് വെച്ചാൽ നിങ്ങളാണ് കൂട്ടിയത്.
ഞങ്ങള് നമ്മള് കടയിൽ പോയപ്പോ നമ്മളെ കണ്ണ് മുമ്പ് കണ്ടിട്ട് നമ്മള് മേടിച്ചത്
ഇമ്മ
എന്ത്?
ആ സിറപ്പ്.
ഉം.
സിറപ്പുണ്ടെന്ന്
അല്ലേ?
ഇമ്മന്റെ പണിയാണ്. ഇമ്മയാണ് കൂടുതലായിട്ട് അതില് മറ്റേ നന്നാറി വെപ്പിച്ചത്.
ഞാൻ ആ സാധനം തന്നെ അറിയില്ല. മറ്റേ മുഹബത്ത് കാ സാ
അതെന്താ അറിയോ, ഞാൻ കുടിച്ചപ്പോ എനിക്ക് ഫീൽ ചെയ്ത് അപ്പൊ രാത്രി ഈ സാധനം തിന്നപ്പോ അടിപൊളിയായിട്ടോ, കാരണം വത്തക്കന്റെ ടേസ്റ്റ് വന്നിനി. പക്ഷെ ഇന്നലെ അത് തിന്നപ്പോ അത് കുടിച്ചപ്പോ ഫസ്റ്റിൽ അത് നന്നാറിന്റെ ചോയ കിട്ടിയത്.
ഇതൊരു
നന്നാറി കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും, സർവത്തെ നമ്മൾ കുടിക്കൂല. അങ്ങനെ ഉണ്ടായിരുന്നു.
ഇതൊരു വെറൈറ്റി ആയി.
ഉം.
സാധനം.
ഇത് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇതൊക്കെ വേണ്ടതായപ്പോ വെറൈറ്റി ആയി. ഉം.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആർക്കും വേണ്ടാതായപ്പോ ഞാനത് ഫ്രീസറിൽ വെച്ചിട്ട് വെറൈറ്റി ആക്കി.
ഉം. അങ്ങനെ വെറൈറ്റി
ഇല്ല, ആർക്കും വേണ്ടായില്ല. രണ്ടാളതേ ബാക്കിയുള്ളൂ. നമ്മളതൊക്കെ കുടിച്ചിരുന്നു.
ഉം.
ആണ്.
അന്റത് ഉപ്പ് എന്റതേ ബാക്കിയായിട്ടുള്ളൂ.
ആ
ഉം.
എന്നാലും നമ്മള് ഇറച്ചിക്കൊക്കെ എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ
ഉം.
ഉം. രസമുണ്ടോ?
ഈ പ്രാവശ്യത്തില്? ഏ കുറവാ.
ടേസ്റ്റ് കുറവാ.
ഇപ്രാവശ്യം ഉമ്മ ഉണ്ടാക്കിയ ഫസ്റ്റ് ഇറച്ചിക്കൊക്കെ അല്ലേ?
ഇന്നലെ സമൂസ
നോമ്പില് ആ നോമ്പ് കഴിയാനായി,
ഫ്രൂട്ട്സ് ഉം.
ലാസ്റ്റിലേക്കാണ് ഉണ്ടാക്കിയത്.
ഫ്രൂട്ട്സ്
സമൂസ തന്നെ നിർബന്ധിക്കണം. എന്താ അറിയോ?
നാളെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉം.
ഇത് മാറ്റിക്കാം.
ഉം.
ഇല്ല കേട്ടോ, എടുക്കാൻ നിക്കല്ലേ. ഓ വേഗം തിന്നുമ്പോ പേടിയാ മനുഷ്യന് ഇവിടെ.
ഉപ്പ് കൂടുതലമ്മ.
കൂടുതലാ അല്ലാ,
ഭയങ്കര
ഉം
നമുക്ക് പറ്റില്ലേ?
ഉം. പറ്റുന്ന
ചെറുതായിട്ട് കൂടുതലാ. ഉപ്പിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല.
ഉം.
ഉപ്പ് കൂടുതലാണ് എനിക്കെന്നാല്.
ഓൻ അങ്ങനെ പറഞ്ഞ എന്നെ ചട്ടിക്കുട്ടാ.
ഉം. എന്താ പറഞ്ഞ അപ്പിച്ചിരുന്നു അല്ലേ? ഏ ദൈവക്ക് ഇഷ്ടപ്പെട്ടോ? പുള്ളി കാട്ടി വിട്ടോ? എന്റെ കയ്യിൽ എങ്ങനെ ഉണ്ടാവട്ടെ?
ഉം. അല്ലാ.
ആ എന്റെ വലിയ കുഴപ്പമില്ലപ്പാ.
വലിയ കഷ്ണ പോയതേ.
ഉം.
കുട്ടി.
ഉം.
ഇച്ചിരി ഒരു കഷ്ണം കൊടുത്തളഞ്ഞി.
അങ്ങനെ ഓൻ ഓന്റെ ഓൻ ഓൻ എങ്ങനെ നോക്കുക?
ചെറിയ കൊടുക്കാം. എന്തേലും ഇല്ലപ്പാ,
ഓ.
ആ?
എന്തേലും ഇല്ലേ?
ഓനെങ്ങനെ കൊടുക്കുക?
കൊടുത്താ ഒരു കഷ്ണം കൊടുത്തു.
ആ, എങ്ങനെ കൊടുക്ക സൈബ?
അല്ല, അത് സ്നേഹം.
ആ ആ വലിയ
ചെറുതാണ്, ചെറുതാണ്.
അന്റെ ഞാൻ ചെറിയ കഷ്ണം കടിച്ചിട്ടോ.
അതത് അങ്ങനെ പറയില്ലടാ കുട്ടിക്ക്, നോമ്പ് വെച്ച കുട്ടിയാണ്.
എന്നിട്ടോ ആ ചിന്ത ഓനക്കില്ലല്ലോ.
നിങ്ങൾ എന്താ ഇത്ര പോത്ത് പോലെ വലിപ്പം വെച്ചിട്ട് ഇങ്ങനെ കച്ചറ ഉണ്ടാക്കുന്ന പരാത്തിന്?
ആ ചിന്ത ഓനക്കുണ്ടോ? ഓനക്കുണ്ടോ?
ഓരോ സ്നേഹം.
ഉം? എന്ത്?
എന്നോട് ഞാൻ രണ്ടാൾക്കും, എനിക്കൊരാൾക്ക് മാത്രമില്ല.
അതന്നെ
ഉം.
എനിക്ക് കൂടുതലാണ്.
ഉണ്ടാക്കുന്നു.
ഉം. ഇല്ല.
ഇത് മന്തി കൊണ്ടത് കൊടുത്തപ്പോ എന്നോട് ഇഷ്ടം.
ആ ശരി കേട്ടോ.
നാളെ മന്തി ആക്കിയാലോ, കപ്സാക്കിയാലോ?
ഓൾക്ക് എന്തീ കൊണ്ടേ കൊടുത്താ അപ്പൊ കൂടുതൽ സ്നേഹം കിട്ടും.
റോഷ റോഷ റോഷ
ഏ, ഏ, പോ പോ പോ, എണീച്ച് പോ.
റോഷ അടി റോഷ, നോമ്പ് പോച്ച ആൾക്കാരാ റോഷ.
ആ, നോമ്പ്.
ഇല്ല, പോരാ റോഷ പ്രാവശ്യം മാറ്റിക്കളാ പ്രാവശ്യം.
ഇല്ല, എന്താട്ടു? എടുക്കോ എടുക്കോ, വാ എടുക്ക്.
വെറുതെ നോമ്പ് ഇപ്പഴെ ഇവിടുന്ന് പറഞ്ഞു, ഞാൻ പള്ളിയിൽ പോവാൻ പറഞ്ഞു നന്നായി.
ഞാൻ തൽക്കാലത്തിന് ഫോൺ വീഡിയോ ഇവിടെ കട്ട് ചെയ്യാണ്. അപ്പൊ ഈ വീഡിയോ ഇവിടെ ചേർത്താണ്.
എന്താ വീഡിയോ എടുക്കുമ്പോഴേ?
ബൈ ബൈ. ഇനി വേണ്ട വേണ്ട വേണ്ട.